എനിക്ക് ക്ഷമയില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ എന്തായാലും ഇത് ഓപ്പൺ ചെയ്യാണ്.
ഞാനൊരു സംശയം ചോദിച്ചിട്ടെ, ഇതിൽ തന്നെ ഇന്ന് കുക്കിങ്ങും ചെയ്യുമോ?
അത് പറയാൻ പറ്റൂല. നോമ്പല്ലായിരുന്നുവെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ എന്തായാലും കുക്ക് ചെയ്താലും നിങ്ങളെ കാണിക്കും കേട്ടോ. ഓ അടിപൊളി പാക്കിങ് കേട്ടോ.
പാക്കിങ് അടിപൊളി ഇത് ഞാൻ വെച്ച് മറ്റേ ബബിൾ റാപ്പിംഗ് എന്ന് പറഞ്ഞ പോലെ ഇത് വേറൊരു ടൈപ്പാണല്ലേ ഇത്?
അതെ അതെ. അപ്പം പതിയെ ഇതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് കാണിക്കാമേ. അപ്പം എൻ്റെ അടുത്തേ നമ്മുടെ അന്ന പ്രത്യേകം പറഞ്ഞു, പിച്ചാത്തി ഉപയോഗിക്കരുത്, പിച്ചാത്തി ഉപയോഗിക്കാതെ നമ്മൾ ഇതിങ്ങനെ പൊളിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ ബബിള് വേറെന്തിനെങ്കിലും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും. ശരിയാ, നല്ല അല്ലേ?
ഞാൻ അഴിച്ചിട്ട് കാണിക്കാം. അതേ പോവല്ലേ,
ഓ നല്ലൊരു ഉഗ്രം പാക്കിങ്, അടിപൊളി ചീനച്ചട്ടി,
നല്ല കുഴി, നല്ല കുഴിയുണ്ടല്ലേ?
സൂപ്പർ ഉണ്ടോ? അടിപൊളി കുഴിയൊക്കെയുള്ള നല്ല ചീനിച്ചട്ടി. ഇതാ നന്നായിട്ട് ഇതാ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിഞ്ഞൂടെ, പഴക്കി വെച്ചിരിക്കുകയാണ്. അടുത്ത നോക്കാം. ഇത് കണ്ടോ, തേൻ കേട്ടാ, തേനും ഇതാ നെയ്യ്.
അതെന്താ വേറെ
ഇത് ഞാൻ അന്നയുടെ വീഡിയോയിൽ കണ്ടിട്ടുണ്ട് കേട്ടോ.
ഇതുണ്ടാ?
ഭയങ്കര പ്യുവറായിട്ടുള്ള സംഭവം, അവർ തേന് എടുക്കുന്നതോ അതുപോലെ നെയ്യ് റെഡിയാക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് ഇനി പൊട്ടിച്ച ശേഷം ഞാൻ പറയാം കേട്ടോ ഉപയോഗിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന്
ഇപ്പം സമയം ഒരു കാര്യം ചെയ്തു, ഇതെല്ലാം ബോക്സിൽ നിന്ന് അൺബോക്സ് ചെയ്തിട്ട് കാണിച്ചാൽ മതി.
കാണിക്കാം. ഇല്ലേ ടൈം എടുക്കും അല്ലേ. ഇളക്കി വെച്ചു. ഇതാണ്ടേ പ്യുവർ ഗീ, ഹണി, പിന്നെ ഇതാ ലിഡ് കണ്ടോ, ഏത് ചട്ടിക്കും യൂസ് ചെയ്യാം. അങ്ങനെ ലിഡ്. പിന്നെ ഇതാ നല്ല അടിപൊളി കേട്ടോ. ഇത് മീൻ ചട്ടി.
ഇപ്പം എന്ത് നിനക്ക് കിട്ടിയ ഗുണം ഏതെന്നറിയാമോ?
ആ സീസണിങ് വേണ്ട.
സീസൺ ചെയ്യണ്ട.
പിന്നെ അതാ ഇത് കണ്ട, ഇത് ചീനിച്ചട്ടി.
പക്ഷെ അടിവശം നോക്കി നല്ല കുഴി അല്ലേ?
നല്ല കുഴിവല്ലേ ഏട്ടാ, നല്ല കുഴിവ് കേട്ടാ.
അപ്പം ഉണ്ടാക്കാൻ പറ്റുമോ?
ഞാൻ ഇങ്ങനെ ഇത്രയും ഞാൻ ചട്ടികൾ വാങ്ങിച്ചതിൽ ഞാൻ ഇത്ര നല്ല ഒരു ചട്ടി ഞാൻ മൺചട്ടിയിൽ കണ്ടിട്ടില്ല കേട്ടാ. അതുപോലെ തന്നെ ദാ ഇത് കാതുരുളി, വേണ്ട കാതുരുളി, പിന്നെന്താ ഇതൊക്കെ ഇറച്ചിക്കറിയും ഒക്കെ വെക്കാം. അവിയൽ വെക്കാം, ഇറച്ചിക്കറി വെക്കാം, സാമ്പാർ വെക്കാം, എല്ലാം വെക്കാം. ഇതാ മോര് കുടിക്കാൻ കലം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്. ഇത് തൈര് ഉറയൊഴിക്കാൻ വേണ്ടിയിട്ടുള്ള. എന്തായാലും എല്ലാം അടിപൊളിയായിട്ടുണ്ട് കേട്ടാ. അപ്പം നിങ്ങളിൽ ഇത് വേണ്ടവർക്ക് വേണമെങ്കിൽ ഞാൻ നമ്മുടെ അന്നയുടെ ഇത് കിട്ടുന്ന വാട്സപ്പ് നമ്പർ കൊടുത്തേക്കാം കേട്ടാ. അപ്പം നിങ്ങൾ വിളിച്ചിട്ട് നിങ്ങൾ അങ്ങനെ ഇതാ നിസാറിക്ക ഗോദയിലേക്ക് ഇറങ്ങാൻ വേണ്ടി പിച്ചാത്തിയൊക്കെ ഒന്ന് രാവി എടുക്കുകയാണ്. അപ്പം ആ ചക്ക പിടിച്ചു നോക്കിയപ്പോഴേക്ക് പഴുത്ത ഒരു ഞെങ്ങുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ നിസാറിക്കടുത്ത് പറഞ്ഞു, ഇന്നിപ്പം വെട്ടണോ നാളെ പോരേന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇല്ല ഇല്ല ഇപ്പം വെട്ടും, അല്ലെങ്കിൽ പിന്നെ ഇനിയിപ്പോൾ ഇരുന്ന് ചീത്തായി കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. ഇനി മുറിച്ച് നോക്കുമ്പോഴേ അറിയാവുള്ളൂ. ഇങ്ങനെ മുറിക്കുമ്പോഴേക്കെ ഇങ്ങനെ ഹാർട്ട് ബീറ്റ് ഇങ്ങനെ കൂടിക്കൂടി വരും കേട്ടോ, എന്ത് വരുമോയെന്ന് അറിയാത്തത് കൊണ്ട്. ഒന്നാമത് ഇത്രയും വലിയൊരു ചക്കയും കൂടിയല്ലേ. അപ്പം ദാ കട്ട് ചെയ്തപ്പോഴേക്ക് ഇതാ കണ്ട ഈ ഒരു കളറാണ് വന്നിരിക്കുന്നത്. എന്തായാലും പഴുത്തിട്ടുണ്ട് കേട്ടോ, ഓവറായിട്ട് പഴുത്തിട്ടുമില്ല.
കൂഴല്ല, വരിക്കല്ല.
സംഭവം ഇത് വരിക്ക തന്നെ. അപ്പം ഞാനും വിചാരിച്ച് ഇത് കൂഴച്ചക്ക ആയിരിക്കും. അപ്പം കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചപ്പോഴേക്ക് കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇല്ല ഇത്താ ഇത് വരിക്കയാണെന്ന്. അപ്പോൾ ദാ നിസാർക്കാണെങ്കിൽ ചക്ക കട്ട് ചെയ്യാനൊന്നും ഒരു മടിയുമില്ല. ഇപ്പം നിങ്ങൾ എത്രയോ നാളുകൊണ്ട് ഇതൊക്കെ കാണുന്നതാണ്. അപ്പം എനിക്കാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഈ ചക്കയൊക്കെ കട്ട് ചെയ്യാൻ ഭയങ്കര മടിയാണ് കേട്ടോ. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ്, മടിയുള്ളവരുണ്ടോ?
ഇപ്പൊ കിളിച്ചു വരും ഇത് കുറച്ച് കഴിയുമ്പോൾ.
നല്ല മണമുണ്ട് പക്ഷെ.
ടേസ്റ്റും ഉണ്ട്.
കഴിച്ച
മണമുണ്ടോ? മണമുണ്ട്. രുചിയുണ്ടോ?
അറിഞ്ഞൂടാ.
എന്താണെന്നുള്ളത് നമുക്കറിഞ്ഞൂടെ. ഇനി നോമ്പ് തുറക്കുമ്പോഴേ അറിയാൻ പറ്റും.
അതിൽ ചക്ക കൊള്ളാം, കൂഴയല്ല, വരിക്ക തന്നെ. ഇതെവിടുന്ന് സമയം
ഇത് കരിയും മൂത്താപ്പായും മൂത്തുമ്മായും തന്നു വിട്ടത്.
ഏതായാലും കൊള്ളാം. അവർക്ക് കഴിച്ചു നോക്കിയിട്ട് പറയാൻ ഞാൻ. പക്ഷെ നല്ലതായിരിക്കണം
നോമ്പ് തുറക്കുന്ന സമയത്ത് അറിയാൻ പറ്റും. പക്ഷെ കാണാനൊക്കെ നല്ല ഭയങ്കര നല്ല ഭംഗിയുള്ള ചക്ക. കളറ് അത്ര വന്നിട്ടില്ല അല്ലേ,
എന്നിട്ടില്ല, പക്ഷെ കൊള്ളാം
പക്ഷെ ടേസ്റ്റ് ഉണ്ടാവും തോന്നുന്നു.
ഒരു മഞ്ഞ കളർ.
തോന്നുന്നു. സമി കളറിലൊന്നും കാര്യമില്ല സമി.
അത് ശരി. കാവി പാപ്പ എന്ത് പറയണേ?
എന്താ?
അങ്ങനെ നിസാറിക്ക ദാ ചക്കയെല്ലാം ഇങ്ങനെ മുറിച്ച് മുറിച്ച് എടുക്കുകയാണ് ചുറ്റുവട്ടത്തുള്ളവർക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നിസാറിക്കൊക്കെ ഒരിതുണ്ട് കേട്ടാ, നമ്മൾ ആർക്ക് എന്ത് കൊടുത്താലും വളരെ നീറ്റാക്കി വേണം കൊടുക്കാനുള്ളതെന്ന് പറയും.
ഉള്ളതിൽ പങ്ക്.
പേപ്പറിലൊന്നും പൊതിഞ്ഞൊന്നും കൊടുക്കണതൊന്നും നിസാറിക്കൊക്കെ ഇഷ്ടമില്ല. അതുകൊണ്ട് ക്ലിങ് റാപ്പൊക്കെ എടുത്ത് ഭയങ്കര നിസാറിക്കായ എന്തെങ്കിലും കൊടുക്കാനൊക്കെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഇതാണ് കേട്ടാ. അതുപോലെ ഫുഡൊക്കെ ആണെങ്കിലും അതുപോലെ കണ്ടെയ്നറിലൊക്കെ ആക്കി പാക്ക് ചെയ്തൊക്കെ കൊടുക്കത്തുള്ളൂ. അല്ലാതെ ചുമ്മാ ഇങ്ങനെ കൊടുക്കണതൊന്നും നിസാറിക്കൊക്കെ ഇഷ്ടമില്ല കേട്ടാ. അപ്പം ഈ കുത്തി ഇരുന്നതാ ഇതെല്ലാം കട്ട് ചെയ്യലും അതുപോലെ ക്ലിങ് റാപ്പ് കൊണ്ട് കവർ ചെയ്യലും ഒക്കെയാണ് ഇപ്പോഴിതാ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ഓരോരുത്തർക്കുള്ളതും പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ പോകുന്ന കറ.
തീ ചൂട് നല്ലോണം പിടിക്കണം.
പിടിക്കുമ്പോൾ അതിൻ്റെ മൂർച്ച പോകും, അല്ല കറ പോവില്ല.
കറ പോവും.
ഇങ്ങോട്ട് നല്ല പിച്ചാത്ത് വെച്ച് ഇങ്ങനെ ആക്കി ഞാൻ എടുത്ത് തരാം.
കറ പോവും.
ഇതിലൊക്കെ ആൾക്കാർ ഇതെല്ലാം മറ്റേ വാട്സപ്പ് യൂണിവേഴ്സിറ്റി ആയിരിക്കും.
ഒന്നുമില്ല,
വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പഠിച്ചതാണെന്ന് തോന്നുന്നു. ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ മൂർച്ച പോകും.
ഒന്നുമില്ല. എന്നിട്ട് ഇങ്ങനെ അങ്ങ് പിടിച്ചെടുത്താൽ മതി.
തുണി വെച്ചാൽ അതാ
എന്തെങ്കിലും വെച്ച്.
ടിഷ്യൂ താ മോളെ, ടിഷ്യൂ കാണണമല്ലേ?
ഇപ്പൊ എങ്ങനെയുണ്ട്? എപ്പടി ഇരിക്ക്?
കറക്റ്റാണ്.
എപ്പടി ഇരിക്ക്?
യൂണിവേഴ്സിറ്റി കൊള്ളാം.
ഞാൻ പറഞ്ഞപ്പം ഒരു പുച്ഛം നിസാറിക്കാക്ക്
അല്ല, യൂണിവേഴ്സിറ്റി ഏതെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. WhatsApp university. അങ്ങനെ പാടില്ല. എന്താ അടിപൊളിയായി.
ഇല്ലേ? ഇത്രയേ ഉള്ളൂ സംഭവം. അപ്പൊ ഇനി നിങ്ങളും ചക്ക കിട്ടുമ്പോൾ പിച്ചാത്തി എടുത്ത് ധൈര്യമായിട്ട് കട്ട് ചെയ്തിട്ട് ഇതുപോലെയൊക്കെ ചെയ്തോളൂ കേട്ടാ. അങ്ങനെ ഇപ്പം നിങ്ങൾക്കറിയാലോ, ഞാൻ നോമ്പൊക്കെ വളരെ ലളിതമായിട്ടാണ് ഇപ്പം ഓരോന്നൊക്കെ ഉണ്ടാക്കിയത്. അപ്പം എന്തായാലും ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞപ്പോഴേക്കും നിസാറിക്ക പറഞ്ഞ് നമുക്കൊന്ന് പുറത്തേക്ക് പോകാമെന്ന്. സാധാരണ ഞങ്ങളാണ് പുറത്ത് പോകണം എന്ന് പറയണത് കേട്ടോ, ഞാനും ഫാബി മോളൊക്കെ. അപ്പം ഇപ്രാവശ്യം നിസാറിക്കാണ് ഇങ്ങോട്ട് പറഞ്ഞത്, നേരത്തെ, അതായത് ഉച്ച കഴിഞ്ഞപ്പോൾ തന്നെ റെഡിയായി ഇറങ്ങണം. കാരണം നിസാറിക്കൊക്കെ അത് കഴിഞ്ഞ് പള്ളിയിൽ നേരത്തെ എത്താനുള്ളതാണ്. അപ്പം അതിനിടയിൽ അപ്പം നമ്മൾ ചോദിക്കുന്നത് എങ്ങോട്ടാണ് പോകണമെന്ന്. അപ്പം നിസാറിക്ക കുറേ ദിവസം കൊണ്ടേ പറയുന്നുണ്ട് കേട്ടോ, സനമോൾക്ക് ഒരു സംഭവം വാങ്ങിക്കണം എന്നുള്ളത്. അപ്പം ഇവരത് ബാംഗ്ലൂരിൽ ചെന്നിരുന്ന സമയത്ത് അത് നോക്കി അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടതൊക്കെയാണേ. അന്ന് പിന്നെ കൊണ്ടുവരാനുള്ള ആ ഒരു ബുദ്ധിമുട്ട് കരുതിയിട്ട് അവർക്കത് വാങ്ങിക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നിസാറിക്ക കുറേ സനമോൾക്ക് അത് വാങ്ങണം ഇത് വാങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ നിസാറിക്ക ഉദ്ദേശിക്കുന്ന ഐറ്റംസ് സംഭവങ്ങളൊന്നും ഇതിൽ ഇവിടെ അങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. കുറേയൊക്കെ തിരഞ്ഞിട്ടുണ്ട്. അപ്പം ഒന്നാമത് ഇപ്പം ബ്രെയിൻ ഡെവലപ്പ് ചെയ്യുന്നൊരു ടൈമല്ലേ. അപ്പം ഈ ഒരു പ്രായത്തിൽ നമ്മൾ കുട്ടികൾക്ക് അതിനുള്ള സപ്പോർട്ടും കൂടി ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അപ്പം അങ്ങനെ ഇപ്പം നമ്മളിത് ഇറങ്ങിയാണ്. ഇപ്പം ഭയങ്കര ചൂടാണല്ലേ പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോഴേക്ക് തന്നെ ആണെങ്കിലും നമുക്ക് എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് നമ്മൾ വെളിയിലൊക്കെ ഇറങ്ങുകയാണെങ്കിൽ നമുക്കൊന്നും വീട്ടിൻ്റെ അകത്ത് കയറിയാൽ മതിയെന്ന് തോന്നിപ്പോവും. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിലും ഒക്കെ ഓരോരുത്തർ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ നാട്ടിലൊക്കെ എങ്ങനെയാണ്, മഴയുണ്ടോ വെയിലാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ കുറേ പേര് പറയുന്നുണ്ട് ഇത്താ മഴയൊക്കെ ഉണ്ട് ചില സമയങ്ങളിൽ, പക്ഷേ അത്രത്തോളം ചൂടും ഉണ്ടെന്ന് പറഞ്ഞു. ഇപ്പം കണ്ണൂരുള്ള എൻ്റെ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ തന്നെ വിളിച്ചിട്ട് പറഞ്ഞു അവിടെ നിൽക്കാൻ പറ്റത്തില്ല, ഭയങ്കര ചൂടാണെന്ന്. അതുപോലെ തന്നെ കേട്ടോ നമ്മളുടെ ഇവിടെ തിരുവനന്തപുരത്തിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാലും നല്ല ചൂടാണ്. അങ്ങനെ ഇപ്പം ഫാബി മോൾ ഇതേ കുഞ്ഞിനെയും കൊണ്ട് വണ്ടിയിൽ കയറി ഇരിക്കുകയാണ്. അപ്പം നിസാറിക്ക വന്നു. അപ്പം അവൾ കിടന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ, വാപ്പാ വാപ്പാ വാപ്പാന്ന്. കാരണം അവൾക്ക് വണ്ടിയിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ കിടന്ന് വിളിക്കും കേട്ടോ. അവൾക്ക് വെളിയിലൊക്കെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം ഇനി നോമ്പായതുകൊണ്ട് നമ്മളങ്ങനെ പുറത്തൊന്നും ഇറങ്ങുന്നില്ലല്ലോ.
നോമ്പ് തീരാറാവുമ്പോഴേക്ക് സത്യം പറഞ്ഞാൽ ആദ്യത്തെ ആ ഉഷാറിപ്പം കിട്ടുന്നില്ല അല്ലേ? എല്ലാവർക്കും നല്ല ക്ഷീണവും കാര്യമാണ്. അത് വേറൊന്നും കൊണ്ടല്ല, നോമ്പ് പിടിക്കുന്നതിൻ്റെ ക്ഷീണമല്ല കേട്ടോ, ഈ കാലാവസ്ഥയുടെയാണ്. എനിക്കങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഇപ്പം ഞാൻ നോക്കുമ്പോഴേക്കുണ്ട് സനമോള് ഭയങ്കര ഇങ്ങനെ സന്തോഷത്തിലൊക്കെ ഇരിക്കണുണ്ട്. അവൾക്ക് നല്ല ഉറക്കം വരികയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറയുന്നുണ്ട്, ഇവൾക്ക് വണ്ടിയിൽ കയറി കഴിഞ്ഞാൽ ഈ ഉറക്കം വന്നു കഴിഞ്ഞാൽ പിന്നെ അവൾ അങ്ങനെ നിൽക്കത്തില്ല കേട്ടോ. കുറച്ച് നേരം കളിച്ചുകൊണ്ടിരിക്കും. പിന്നെ ഇവളുടെ അനക്കമൊന്നും കേൾക്കാഞ്ഞിട്ട് ഞാൻ ദേ തിരിഞ്ഞു നോക്കിയപ്പോഴേക്കുണ്ട് ആള് ദാ നല്ല ഉറക്കത്തിലായി കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, മോളെ ഇനിയിപ്പോൾ ഉണർത്തണ്ട, നമുക്ക് അവിടെ എത്തുമ്പോഴേക്ക് അവളെ ഉണർത്താം എന്ന് പറഞ്ഞു. അങ്ങനെ കുഞ്ഞുങ്ങളൊക്കെ ഇങ്ങനെ ഉറങ്ങുന്ന കാണുമ്പോഴേക്ക് ഭയങ്കര ഒരു സങ്കടം തോന്നും അല്ലേ? അവർ ക്ഷീണിച്ച് ഉറങ്ങുന്നതായിരിക്കും. അപ്പം പിന്നെ നമ്മൾ ഡിസ്റ്റർബ് ചെയ്യാനൊന്നും പാടില്ലല്ലോ. അപ്പോഴേക്ക് നമ്മൾ ഇതാ ഇവിടെ ലുലുവിലെത്തിയായിരുന്നു. ഇപ്രാവശ്യം പിന്നെ വലിയ അത്യാവശ്യമുള്ള കാര്യങ്ങളൊന്നും വാങ്ങിക്കാനൊന്നുമില്ല. കാരണം ഗ്രോസറി ഐറ്റംസിൽ കുറച്ചൊന്ന് രണ്ട് ഐറ്റംസ് മാത്രം എടുക്കണം. അത് വലിയ നിർബന്ധമുള്ളതൊന്നുമല്ല, അങ്ങനെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ മെയിനായിട്ട് നമ്മൾ വന്നത് അതിനൊന്നുമല്ല. ഞാൻ പറഞ്ഞില്ലേ, നിസാർക്കാക്ക് സനമോൾക്ക് ഇത് വാങ്ങിക്കണം, അതിന് വേണ്ടിയിട്ട് തന്നെയാണ് വന്നത് കേട്ടോ. ഇവിടെ എത്തിയപ്പോൾ അവൾ കറക്റ്റായിട്ട് ഉണർന്നു.
ഹായ്
ഇങ്ങനെ ഉണർന്നു കഴിഞ്ഞ് ഇവൾക്ക് ഇവിടെ ആകുമ്പോൾ ഇവൾക്ക് അറിയാം കേട്ടോ. പലപ്പോഴും നമ്മളെ മോളെ കൊണ്ട് ഇവിടെ വരുമ്പോഴേക്ക് അവളിങ്ങനെ നോക്കുമ്പോൾ അതൊക്കെ അവൾക്ക് എല്ലാ കാര്യങ്ങളും അറിയാം.
ഹായ്.
നമ്മൾ പറയുന്നതും എല്ലാം എന്താ ചോദിച്ചാലും ഒക്കെ മാഷാ അല്ലാ നല്ല മിടുക്കിയാണ് കേട്ടോ. അപ്പം ഇവിടെ എത്തിയപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. ഇവിടെ വരുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഇങ്ങനെ ഇതിലേക്കൂടെ ഒക്കെ നടക്കാനും ഒക്കെ ആയിട്ട്. അപ്പം നമ്മളിപ്പോൾ പിന്നെ അങ്ങനെ നടത്തിക്കാനൊന്നും നിന്നില്ല. കാരണം നമ്മൾ അങ്ങനെ ഒരിതിനല്ലല്ലോ വന്നത്. ഇപ്പം എത്രയും പെട്ടെന്ന് സാധനം വാങ്ങിച്ചിട്ട് പോകാനല്ലേ, നോമ്പും കൂടിയുള്ളതാണല്ലോ. അങ്ങനെ ഇതേ സനമോൾക്ക് വാങ്ങിക്കാൻ വന്നത് ഇതാ ഇവിടെ നിന്നാണ്. അപ്പം അവിടെ ഈ ടോയൊക്കെ കണ്ടപ്പോൾ തന്നെ അവൾ നോക്കുന്നുണ്ട്. പിന്നെ സനമോൾക്ക് ഇങ്ങനെ ഈ ഡോളിനോടൊന്നും അല്ല കേട്ടോ ഭ്രമം, അവൾക്ക് ഇങ്ങനെ കാറ്, ജീപ്പ് അതിനോടൊക്കെയാണ് ഒരു ഭ്രമം കേട്ടോ. അപ്പം അങ്ങനെ ദേ ഇതാണ് നമ്മൾ വാങ്ങിയത്. ഇത് ഭയങ്കര നല്ലതായിരിക്കും എന്ന് തോന്നുന്നു. നിസാർക്കൊക്കെ ഇതിൻ്റെ കൂടെ ഒരു ഇങ്ങനെ ഈ ബ്ലൂ, റെഡ്, യെല്ലോ ഇങ്ങനെയൊക്കെ ബോക്സൊക്കെ കിട്ടിയിരുന്നെങ്കിലും കൊള്ളാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അങ്ങനത്തതായി ഒന്നുമില്ല. കാരണം ഈ ബോൾസൊക്കെ ആ കളർ അനുസരിച്ച് കൊണ്ടുവന്നിടാൻ വേണ്ടിയിട്ടാണ്. അപ്പം അവിടെ പല കാറും ഒക്കെ ഇരിക്കുന്നുണ്ട്. അപ്പം അതിലൊക്കെ ഒന്ന് പിടിച്ചിരുത്തി. അപ്പോൾ അവൾക്ക് ഈ പറഞ്ഞ മാതിരി എല്ലാം കൈവിട്ടൊക്കെ ഇരിക്കുകയാണ്. ആളിന് ഇങ്ങനെയൊക്കെ ഉള്ളതാണ് ഭയങ്കര താല്പര്യം കേട്ടോ. അപ്പോൾ ഓരോ മക്കളുടെ താല്പര്യത്തിനനുസരിച്ച് വേണ്ടേ നമ്മൾ ടോയ് വാങ്ങിച്ചു കൊടുക്കാനുള്ളത്. അപ്പം ഞാനിതൊക്കെ എടുത്ത് വെച്ച് കാണിക്കുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പിള്ളേരെ ഇങ്ങനെ എടുത്ത് കളിപ്പിക്കാനും ഒക്കെ ആയിട്ട്. പക്ഷേ അവൾക്ക് അതിനോടൊന്നും വലിയൊരു ഇൻട്രസ്റ്റും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. അങ്ങനെ ഇപ്പം സനമോളുടെ വന്നപ്പോൾ തന്നെ പിന്നെ അധിക സമയമൊന്നും എടുത്തില്ല. നിങ്ങൾ കണ്ടില്ലേ അവിടെ സംഭവം ഉണ്ടായിരുന്നു, അപ്പോഴേ തന്നെ ഇങ്ങനെ എടുത്തു. അപ്പം ഇനിയിപ്പം പെരുന്നാളൊക്കെ വരെയല്ലേ, അപ്പം പിന്നെ ഫാബി മോൾക്ക് ഡ്രസ്സ് എടുക്കാമെന്ന് കരുതിയിട്ട് തൊട്ടടുത്തൊരു ഷോപ്പിലേക്ക് കയറി. അപ്പം നല്ല വെസ്റ്റേൺ സ്റ്റൈലിലുള്ള ഡ്രസ്സ് എടുത്താൽ മതി എന്ന് ഞാനിങ്ങനെ പറഞ്ഞു കേട്ടോ. അവൾക്കും അതൊക്കെ ഇഷ്ടമാണ്. നമ്മളൊരാളുടെ ഇഷ്ടത്തിനനുസരിച്ച് വേണ്ടേ നമ്മൾ പെരുമാറാൻ. അപ്പോൾ അവൾക്ക് അതൊക്കെ ഇഷ്ടമാണ്. അപ്പം ഞാൻ പറഞ്ഞു ശരി നമ്മളെ അങ്ങനത്തെ ടൈപ്പ് എടുക്കാമെന്ന് കരുതി. അപ്പോൾ അതിനിടയിൽ ഞാൻ നോക്കുമ്പോഴേക്ക് ദാ നമ്മളുടെ ക്രോക്കറി ഐറ്റംസ് ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ നോക്കുകയാണ്. അപ്പം എനിക്ക് ഈ ഒരു വുഡിൻ്റെ കളേഴ്സ് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അപ്പം എനിക്കിതിൽ പലതും വാങ്ങിക്കാനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു കളർ ഇഷ്ടമാകാത്തത് കൊണ്ട് അത് ഞാൻ എടുത്തിട്ടില്ല. പിന്നെ നല്ല ഫ്ലവേഴ്സും പ്ലാന്റ്സും ഫ്രഷ് ആയിട്ടുള്ളതും അല്ലാത്തതും ഒക്കെ ഉണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ഉള്ളത് വാങ്ങാനായിട്ട്. അപ്പം ഇതൊക്കെ ഇങ്ങനെ നോക്കി. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു ഇപ്പം ഏതായാലും വേണ്ട, ഇനിയിപ്പം അടുത്ത ഒന്ന് രണ്ട് ഐറ്റമൊക്കെ ഞാൻ എടുത്ത് മാറ്റി വെച്ചു. വലിയ ഐറ്റംസൊക്കെ പിന്നെ എടുക്കാമെന്ന് കരുതി. അപ്പം എനിക്കിത് നല്ല ഇഷ്ടപ്പെട്ടേട്ടാ. അപ്പം നിസാറിക്ക പറഞ്ഞു നിനക്ക് ഇഷ്ടമായെങ്കിൽ അതങ്ങ് എടുത്തോന്ന് പറഞ്ഞു. അപ്പം ഇത് നല്ല ഭംഗിയുണ്ട് അല്ലേ. അങ്ങനെ ഇപ്പം ഞാനൊരു കാര്യം വാങ്ങിക്കുമ്പോൾ 2-3 വട്ടം ചിന്തിക്കും ഇത് വേണോ വേണ്ടയോ വേണോ. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും ഇതങ്ങ് എടുത്തേക്കാം, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടല്ലേ. അപ്പോൾ അവരുടെ അടുത്ത് പറഞ്ഞു അതൊന്ന് പാക്ക് ചെയ്ത് തരാനായിട്ട് പറഞ്ഞായിരുന്നു. അപ്പോൾ അങ്ങനെ, കാരണം ഇതിപ്പം നമ്മളിനിയിപ്പം ഇതും കൊണ്ട് പോകുമ്പോഴേക്ക് തട്ടേ മുട്ടേ ചെയ്താൽ അത് പൊട്ടിപ്പോവും. അപ്പം അതിനിടയിൽ ഇതായ സനമോള് മിറർ കണ്ടപ്പോഴേക്ക് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മിററിൽ ഇങ്ങനെ നിന്ന് കളിക്കാനും ഒക്കെ ആയിട്ട്. അപ്പം ഞാനിങ്ങനെ കൊണ്ട് നിൽക്കായിരുന്നു. അപ്പോഴേക്ക് അവരിതാ പാക്ക് ചെയ്ത് തന്നു. അവരാകുമ്പോഴത്തേക്ക് മറ്റേ റാപ്പ് കൊണ്ടൊക്കെ കവർ ചെയ്ത് തരുമല്ലോ. ഇനിയിപ്പം നമ്മളിതാ പോവാണ്. പോകുമ്പോഴേക്കും ഞാൻ പറഞ്ഞു എന്തായാലും ഫാബിമോൾക്ക് അവിടെ നിന്ന് മനസ്സിനെ ഇണങ്ങിയതായിട്ട് നമുക്ക് അവിടെ നിന്നും കാണാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഡ്രസ്സ് എടുക്കണമല്ലോ. അപ്പം ഇനിയിപ്പം നമുക്ക് പുറത്തിറങ്ങാനും വരാനും ഒന്നും പറ്റിയൊന്നും വരത്തില്ല. കാരണം ഇനിയിപ്പം പെരുന്നാളായി വരെയല്ലേ. അപ്പോൾ ഈ ഇറങ്ങുന്ന സമയത്ത് തന്നെ എടുത്തിട്ട് പോണാലേ നല്ലതെന്ന് കരുതിയിട്ട് അടുത്ത് മറ്റൊരു ഷോപ്പിലേക്ക് കയറി. അപ്പോഴേക്ക് ഞാൻ പറഞ്ഞില്ലേ വെസ്റ്റേൺ വെയർ എന്ന് പറയുമ്പോഴേക്ക് തീരെ വൾഗറായിട്ടുള്ള ഡ്രസ്സ് എന്ന് ചിന്തിച്ച് കളയരുത്. നല്ല കവറായിട്ടുള്ള നല്ല ഫുൾ ഇതൊക്കെ കണ്ട നല്ല ഭംഗിയുണ്ട്. അപ്പം എനിക്കും ഇഷ്ടമാണ് കേട്ടോ. പെൺപിള്ളേരൊക്കെ നല്ല സ്റ്റൈലിഷായിട്ട് നടക്കണം എന്നുള്ളത് തന്നെയാണ് എൻ്റെയും ആഗ്രഹം. ഇതാ അങ്ങനെ ഞാൻ ഫാബിമോൾക്ക് അവൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടേട്ടാ ഇത്. അപ്പം ഇതിൽ നല്ലൊരു ഫുൾ സ്ലീവ് അകത്തൊരു ഇന്നറൊക്കെ ഇടാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. അതുപോലെ തന്നെ ഇതാ ഇതും നല്ല ഭംഗിയുണ്ട് കേട്ടോ. അവൾക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടേട്ടാ. അപ്പം ഞാൻ പറഞ്ഞു മോൾക്ക് ഇതിലൊരു വൈറ്റ് ഷർട്ട് അങ്ങനെയൊക്കെ ഇടുകയാണെങ്കിൽ നല്ല അവൾക്ക് നന്നായിട്ട് അത് ചേരുകയും ചെയ്യും. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ അതങ്ങനെ. അത് ഫാബി മോൾക്ക് എടുത്ത ശേഷം ഞങ്ങളിവിടെ ഷർട്ട് നോക്കുമ്പോഴേക്കുണ്ട് പറ്റിയ ഷർട്ടൊന്നും കിട്ടുന്നില്ല കേട്ടോ. അവിടെ കിടക്കുന്നതൊക്കെ ചെറിയ സൈസാണ്. അപ്പം ഇത് വെച്ച് നോക്കുമ്പോഴേക്കും അതും അവൾക്ക് അങ്ങനെ പാകമാവത്തില്ല. അപ്പം സാർക്ക് പറഞ്ഞു കുഴപ്പമില്ല, നമുക്കിനി വേറെ എവിടെന്നെങ്കിലും എടുക്കാമെന്ന് കരുതി. അങ്ങനെ ഒരു 4-5 ജോഡി ഡ്രസ്സ് ഇപ്പം ഫാബി മോൾക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ഇതുപോലെയൊക്കെ ഉള്ളത് തന്നെ. ഇനി എപ്പോഴെങ്കിലുമൊക്കെ ഇടുമ്പോൾ കാണിച്ചു തരാം കേട്ടോ എന്തൊക്കെയാണ് മോൾക്ക് എടുത്തതെന്ന്. പിന്നെ ഇതിനിടയിൽ സാർക്കാക്ക് ഒരു ഷർട്ടും കിട്ടിയിട്ടുണ്ടായിരുന്നു. വലിയ കടകളിലൊക്കെ ഉള്ളൊരു കുഴപ്പം ഇതാണ്, നമ്മൾ ഇത്രയൊക്കെ വാങ്ങിച്ചാലും ഒരു കവറ് തരത്തില്ല. അതുകൊണ്ട് ഞാൻ മനഃപൂർവ്വം കവറ് ഞാനും വാങ്ങിക്കത്തില്ല. അത് നമ്മളിങ്ങനെ കൈ കൊണ്ടുപോകുമ്പോൾ അവർക്ക് തന്നെയാണ് അതിൻ്റെ മോശം വരുന്നത്.
അത് കഴിഞ്ഞിട്ട് ഞങ്ങളിതേ സനമോൾക്ക് ഷൂസ് വേണം. അപ്പം നിസാർക്ക് പറഞ്ഞു സനമോൾക്ക് ചെരുപ്പ് വാങ്ങിക്കാൻ പോകാമെന്ന് കരുതി. അപ്പം ഇപ്രാവശ്യം ഞാൻ എനിക്കായിട്ട് വേറൊന്നും വാങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഞാൻ ഫുൾ സ്ലീവാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ അങ്ങനത്തത് ഞാൻ കൂടുതലും സ്റ്റിച്ച് ചെയ്യിച്ചാണ് ഇടുന്നത് കേട്ടോ. അപ്പം സനമോൾക്ക് ഷൂസ് നോക്കുമ്പോഴേക്കുണ്ട് ഇങ്ങനെ നമുക്ക് മനസ്സന്നെ ഇണങ്ങിയത് അങ്ങനെ കിട്ടുന്നില്ല കേട്ടോ. അപ്പം ഞാൻ നിസാർക്ക് അടുത്ത് പറഞ്ഞു ഷൂസ് വേണ്ട, നമുക്ക് ഇങ്ങനെ ചപ്പൽ ഇതുപോലത്തെ ചെരുപ്പ് പോലത്തത് എടുക്കാം, അതാവുമ്പോൾ അവൾക്ക് കാലിൽ കാറ്റും കയറുമല്ലോ. അപ്പം നോക്കുമ്പോൾ ഇത് കറക്റ്റ് സൈസ് കേട്ടോ. അതായത് ചെറുതാണെങ്കിലേ ഉള്ളൂ, വലിയ സൈസായിട്ടില്ല. അതായത് കുറച്ച് കാലിങ്ങനെ ഇങ്ങനെ കാല് വെളിയിലേക്ക് തള്ളി നിൽക്കുന്നത് പോലെ. അപ്പം അത് വേണോ വേണ്ടയോ, അവള് അത് ഇട്ടിട്ട് നടത്താൻ വിട്ടപ്പോൾ ഉണ്ട് ദാ ഒരു ഭയങ്കര സ്പീഡിൽ അവളങ്ങ് നടന്നങ്ങ് പോവുകയാണ് കേട്ടോ. അവൾക്ക് നല്ല കംഫർട്ടാണെന്ന് തോന്നി. പക്ഷേ സംഭവം ചെറുതായതുകൊണ്ട് ഞങ്ങൾ എടുത്തില്ല. പിന്നെ നിസാർക്ക് അവിടെ നമുക്ക് പുറത്തുനിന്ന് എവിടെന്നെങ്കിലും നോക്കാമെന്ന് പറഞ്ഞു പിന്നെ എപ്പോഴെങ്കിലും. അങ്ങനെ ഇപ്പം താഴെ നിന്ന് കുറച്ച് ഗ്രോസറി ഞാൻ പറഞ്ഞില്ലേ അത്യാവശ്യമുള്ളത് മാത്രം എടുത്ത ശേഷം ഇപ്പം ഇതെല്ലാം വണ്ടിയിലേക്ക് വെച്ചു. ഇനിയിപ്പം നമുക്ക് നേരെ വീട്ടിലേക്കാണ് പോകേണ്ടത്. അതിരിക്കട്ടെ, നിങ്ങളൊക്കെ പെരുന്നാളിനുള്ള ഡ്രസ്സൊക്കെ എടുത്തോ? അതേ ഇനിയാണോ പെരുന്നാളിന് ഡ്രസ്സൊക്കെ എടുക്കുന്നത് ഒക്കെ ഒന്ന് പറയ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് സ്റ്റിച്ച് ചെയ്ത ഡ്രസ്സ് ഇരിപ്പുണ്ട്, അതുകൊണ്ടാണ് കൂടുതൽ ഞാൻ പിന്നെ എടുക്കാത്തത്. ഇനി ഇൻഷാല്ലാ നമ്മുടെ പിള്ളേർക്ക് വേണ്ടിയിട്ട് സുൽത്താനും സൽമാനും റിസ്വാനും ഒക്കെ ഒന്ന് എടുത്തു കൊടുക്കണം. അത് അവർ വന്നിട്ട് എടുത്തു കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇതൊക്കെ എങ്കിലും നിങ്ങൾ ചോദിക്കും അതങ്ങനെ എടുക്കണോ, അവരെ എടുക്കത്തില്ലേ, അവരൊക്കെ ജോലിക്കാരല്ലേ എന്നൊക്കെ ചോദിക്കും. എന്നാലും നമ്മൾ മാതാപിതാക്കൾ അവർക്ക് എടുത്തു കൊടുക്കുമ്പോൾ അതൊരു സന്തോഷം തന്നെയല്ലേ, നമുക്കും സന്തോഷം കിട്ടുന്ന അവർക്കും സന്തോഷം. അങ്ങനെ ഇപ്പം ദാ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അധിക താമസമൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ എത്തിയപ്പോൾ അവൾക്ക് ഒട്ടും ക്ഷമയില്ല കേട്ടോ. നിസാർക്കായി കിടന്ന് വിളിക്കുകയാണ് വാപ്പാ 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 എന്ന് പറഞ്ഞിട്ട് ഈ പാക്കറ്റ് ഒന്ന് പൊട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതാ നോക്കിക്കേ എന്തൊക്കെയാ അവള് കാട്ടിക്കൂട്ടുന്നതെന്ന്. ശരിക്ക് ഇതൊക്കെ നമ്മളെന്ത് പറയാൻ, നമ്മൾ ശരിക്കും മഷാല ആസ്വദിക്കുകയാണ് ചെയ്യുന്നത് കേട്ടാ. നിസാർക്ക അതിനൊത്ത് നിൽക്കുന്നുണ്ട്. അവളുടെ എല്ലാ കൂട്ടിനും നിസാർക്ക കൂട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്.
മോക്ക് വാങ്ങിച്ചാണ്.
അകത്തിരുന്ന നിസാർക്കായെ വിളിച്ചോണ്ട് വന്ന് അതിനുള്ള സാമർഥ്യമൊക്കെ ആയി അല്ലേ മോളെ? ഇതാ പാക്കിങ് പൊട്ടിപ്പിക്കാണ്. ഓ, അവളും കൂടെ ട്രൈ ചെയ്ത് നോക്ക്. ഈ ഒരു ചിരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കള്ളച്ചിരിയാണ് കേട്ടാ.
കള്ളച്ചിരി.
എന്തെങ്കിലും കിട്ടുമ്പോ ഒരു സന്തോഷ ചിരിയില്ലേ, സോപ്പ് ചിരി എന്നൊക്കെ പറയും. എനിക്ക് വയ്യ.
ഹായ്.
ഹായ്, എന്തുവാ? ഷനു, ഓ എനിക്ക് വയ്യ. ഇത്രയല്ലോ ബോള്?
സന്തോഷായി. ഓ.
50 എണ്ണം ഇത്ര ഉണ്ടോ?
ഓ, സന്തോഷായി അത്.
ആ Happy happy.
Hello. ആ, ഹായ്. ഓ,
ആ ഓക്കെ. പക്ഷെ ഒരു നല്ല സ്റ്റിഫ് കിട്ടാനേ അകത്ത് ഒരു കട്ടിക്കൊരു മാറ്റ് എന്തെങ്കിലും ഇടണം.
ആ, വാ.
അല്ല
നാ, ആ.
ബോൾ പൊട്ടിച്ചിട്ടോട്.
ആ, പൊട്ടിച്ചിട്ടാ.
പൊട്ടിച്ചിട്, പൊട്ടിച്ചിടാ. ഇതാ. ആ.
പൊട്ടിച്ചാലേ.
ഹായ് ഷനു.
വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ആ.
കളി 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 കളി. ആ.
ഹായ്. ഒരു മാറ്റേ കട്ടിയുള്ള വാങ്ങിച്ചിട്ട് കൊടുക്കണം. അവൾക്ക് ആ നടക്കുമ്പോൾ എന്തോ ഒരു ബുദ്ധിമുട്ട്. ഹായ്.
കളി ഇരി.
ആ, ഇരുന്നോ.
ഏതുണ്ട്? Blue, blue, red, yellow, red, blue.
ഇരുന്നോ മോളെ. എന്തൊരു ആത്മാർത്ഥ ചിരിയാണ് ഇത്. എങ്ങനെ മോളെ? മോളൂസേ, റെഡ് എടുക്ക്, റെഡ് എടുക്കേ. ഇതെന്നാ റെഡ് എടുത്തതാ മോളെ? മോളെ, റെഡ് എടുത്തതാ. റെഡ് ബോൾ എടുത്തു തന്നെ. റെഡ് ബോൾ ഏതാ? ഏ, റെഡ് ഏതാണ്?
ഇഷ്ടപ്പെട്ടാ പോക്ക്? ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടാ?
കൈകൊട്ടിയേ, ഇഷ്ടാണെങ്കിൽ കൈകൊട്ട്.
ആ, ഗുഡ് ഗേൾ, ഗുഡ് ഗേൾ.
ആ ആ സനു ബേബി മോളെ.
നീ അവളെ കുറച്ച് നേരം കളിക്കട്ടെ, കളിക്കട്ടെ. നമുക്ക് പിന്നീട് നമുക്ക് വേറെ പരിപാടികളുണ്ടല്ലേ. ഇന്നെന്ത് പരിപാടി?
ഒരുപാട് പരിപാടി.
പരിപാടിയുണ്ട്. അപ്പം മോളിന്ന് കളിക്ക് കേട്ടാ സനമോളെ.
ടാറ്റാ, bye bye. Tata പറഞ്ഞേ, ടാറ്റാ.
കൊള്ളാവോ? ഇഷ്ടപ്പെട്ടാ?
അങ്ങനെ മോൾക്കിത് ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടോ? പിന്നെ കുഞ്ഞുങ്ങൾക്ക് നല്ല ബ്രെയിൻ ഡെവലപ്പ് ചെയ്യുന്ന വേറെ ഏത് ടോയ് ഉണ്ടെന്ന് നെയിം അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
റെഡ് ഏതാണ്? റെഡ്, റെഡ് ഏത്?
അവളിതേ നിന്ന് ആസ്വദിക്കുകയാണ് ചെയ്യണത്. അപ്പം ഇതൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നമ്മളുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും ഒന്നും മറന്നു വരുതേ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത നല്ല റെസിപ്പിയോ അടിപൊളി വ്ളോഗുമായിട്ടൊക്കെ കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.